Hello guys, okay, ഇന്ന് നമ്മുടെ കോളേജിലെ ഫ്രഷേഴ്സ് ഡേ ആണ് ഗൈസ്. അപ്പം നമ്മളാണ് ഫ്രഷേഴ്സ് ചെയ്യുന്നത് ഫസ്റ്റ് ഇയേഴ്സ്. അപ്പോൾ ഗൈസ്, എന്താ ഇനി ഞാൻ ഫുൾ സെറ്റായി ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് കോളേജിൽ പോയിട്ട് കാണാം. ഗൈസ്, നമ്മൾ കോളേജിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. കോളേജ് എത്തിയില്ല, അവിടെയാണ് കോളേജ്. ഒരു വലിയൊരു തേരിയുണ്ട്. നമ്മളിപ്പോൾ എത്തും. ഇത് ഗോപിക. കോളേജിൽ എത്തിയിട്ട് ബാക്കി കാണാം.
ഗൈസ്, അപ്പോൾ നമ്മൾ കോളേജിൽ എത്തിയിട്ടുണ്ട്. അവിടെയാണെങ്കിൽ ഭയങ്കര ബഹളമായതുകൊണ്ട് എനിക്ക് വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല.
ഗൈസ്
ഫസ്റ്റ് ഇയേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും സെറ്റായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ആദ്യം തന്നെ അവർക്ക് എല്ലാവർക്കും മുട്ടായി നമ്മൾ കൊടുക്കുകയാണ് ഗൈസ്. ഒക്കെ എല്ലാവർക്കും മുട്ടായി കൊടുത്ത് അങ്ങനെ എല്ലാവരെയും ക്ലാസ്സിലോട്ട് നമ്മൾ കയറ്റുകയാണ്. ഫസ്റ്റ് തന്നെ ഗൈസ് ഒക്കെ എല്ലാവരെയും എണീപ്പിച്ചിട്ട് നമ്മൾ പ്രെയർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പരിപാടി തുടങ്ങുന്നത്. ഫസ്റ്റിലത്തെ ടാസ്ക് എന്ന് വെച്ചാൽ ഗൈസ്, നമ്മളെല്ലാവരും പിടിച്ചിരുത്തി അങ്ങ് മേക്കപ്പ് ചെയ്ത് കൊളാക്കും. അതാണ് ഫസ്റ്റിലത്തെ കാര്യം. രണ്ട് സൈഡ് മുടിയൊക്കെ കെട്ടി കുണുവാതാക്കി വിടും ഗൈസ്.
കാര്യം ഇത് ഗേൾസ്
ഗേൾസിന് മാത്രമുള്ളതല്ല, ബോയ്സിനും കാണും ഗൈസ് ഇതേ സെയിം കാര്യം തന്നെ.
പിന്നെ
വീഡിയോയുടെ വോയിസ് ഇടാൻ പറ്റത്തില്ല ഗൈസ്, കാരണം അത്രയ്ക്ക് ബഹളം ഉയരുന്നു ക്ലാസ്സിൽ. അതുകൊണ്ട് വീഡിയോയുടെ വോയിസ് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. ഗേൾസിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ ശേഷം നമ്മൾ ബോയ്സിലോട്ടാണ് വന്നത് ഗൈസ്. ബോയ്സിനെല്ലാം മുടുക്കനാക്കി വിട്ടിട്ടുണ്ട്.
ഗൈസ് അതിന്
അതിനുശേഷം ഒരു പ്ലഡ്ജ് ആയിരുന്നു, അത് ഞാനാണ് പറഞ്ഞത്, കൊളാക്കിയിട്ടുണ്ട്. പ്ലഡ്ജ് കുറച്ച് നേരം ഉണ്ടായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സീനിയേഴ്സ് അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും കൊടുക്കുന്ന പരിപാടിയിലായിരുന്നു. നല്ലപോലെ തന്നെ ആ പരിപാടി നല്ല രീതിക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റിലത്തെ ഒരു ടാസ്ക് ബോയ്ക്കാണ് കിട്ടിയത്. അവന് കിട്ടിയ ടാസ്ക് എന്ന് വെച്ചാൽ പ്രപ്പോസ് ചെയ്യാനായിട്ടാണ് സീനിയർ. അപ്പോൾ അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ അന്യനെ പോലെ അഭിനയിക്കാനായിരുന്നു. അപ്പോൾ അവനത് പറ്റൂല എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ടാസ്ക് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈപ്പയ്ക്കാണ് അവൻ കഴിക്കുന്നത് ഗൈസൊക്കെ.
അപ്പൊ അവന്
എങ്ങനെ കഴിക്കുന്നത്?
അടുത്ത
ടങ് ട്വിസ്റ്റർ ആയിരുന്നു ഗൈസൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഇവിടെ കേൾപ്പിക്കാം.
മൂന്നോ നാലോ വട്ടം മതി.
അടുത്തതെന്ന് വെച്ചാൽ സീനിയർ ബോയെ പ്രപ്പോസ് ചെയ്യാനായിട്ടായിരുന്നു ഗൈസ്. രണ്ടുപേരും കിളി പോയി നിൽക്കുകയാണ്. അടുത്ത ഒരാൾക്ക് കിട്ടിയെന്ന് വെച്ചാൽ തവളച്ചാട്ടമാണ് ഗൈസ്. പാവം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം
ഫസ്റ്റ് ഇയേഴ്സിലെ കുറച്ച് പിള്ളേർക്ക് എന്നെ അറിയാമെന്ന് പറഞ്ഞ ഗൈസ്. അങ്ങനെ ഗെയിം ഐഡിയ ഒക്കെ ചോദിച്ച് വാങ്ങിക്കുകയായിരുന്നു.
അടുത്ത
സാരി ഉടുത്തിട്ട് നടക്കാനായിരുന്നു ഗൈസ്. അത് അവൻ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്.
മതി മതി മതി. ആ
അടുത്ത നമ്മളെ മോഹൻലാലിനെ പോലെ നടക്കാനായിരുന്നു ഗൈസൊക്കെ. മുണ്ടൊക്കെ ഉടുത്തിട്ട് അങ്ങനെ ഗേൾസ് നൈസായിട്ട് ചെയ്തു.
അടുത്ത സീരിയലാക്കിയിട്ട് അവർ
അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ ഒരു പുള്ളി പാട്ടുണ്ടായിരുന്നു ഗൈസ്. അത് ഞാൻ ഇവിടെ കേൾപ്പിക്കാം.
അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനുള്ള ടൈമായിരുന്നു ഗൈസ്. അങ്ങനെ കോളേജിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് എല്ലാം.
ഗൈസ്, ഫുഡ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പൊറോട്ടയും ചിക്കൻ കറിയാണ്, കൂടെ വെള്ളമുണ്ട്. എല്ലാരും കഴിക്കണുണ്ട് ഗൈസ്.
അങ്ങനെ കോളേജിൽ ചെറിയൊരു പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ കോളേജിൽ തന്നെ പഠിക്കുന്ന ഒരാളെ പാട്ട് ഞാൻ ഇവിടെ കേൾപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജൂനിയേഴ്സിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗൈസ്. കുറേ പേര് ഡാൻസ് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ലോങ് ആയി പോകും, അതുകൊണ്ട് ഞാൻ എല്ലാമൊന്നും ആഡ് ചെയ്യുന്നില്ല.
ഗൈസ്, ഞാൻ വീഡിയോയിൽ വോയിസ് നോക്കിയതാണ്, പക്ഷെ ഭയങ്കര ഡിലേ, ഞാൻ സംസാരിക്കുന്നത് ഭയങ്കര ഡിലേ ആയിട്ടുണ്ട്.
ഫോണിൻ്റെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളാണ്, എല്ലാവരും ക്ഷമിക്കുക.
അതുപോലെ തന്നെ വീഡിയോയിൽ വല്ല തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം.
അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടെ ചെയ്തേക്കുക. ഇതേപോലത്തെ വ്ളോഗ് വീഡിയോ ഒക്കെ വേണമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതോ ഷോർട്ട് വ്ളോഗ് വേണമെന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമ്മൾ മാക്സിമം ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ബൈ.